ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 18-ാം സീസണിലെ കരുത്തരുടെ പോരാട്ടത്തിൽ ഡൽഹി ക്യാപിറ്റൽസിനെ മലർത്തിയടിച്ചിരിക്കുകയാണ് ഗുജറാത്ത് ടൈറ്റൻസ്. ജോസ് ബട്ട്ലർ കളം നിറഞ്ഞാടിയ മത്സരത്തിൽ 7 വിക്കറ്റിന്റെ ആധിപത്യ വിജയമാണ് തട്ടകത്തിൽ ഗുജറാത്ത് നേടിയെടുത്തത്. ആദ്യം ബാറ്റ് ചെയ്ത ഡൽഹി 8 വിക്കറ്റിന് 203 റൺസ് എടുത്തപ്പോൾ മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഗുജറാത്ത് 19.2 ഓവറിൽ 3 വിക്കറ്റ് നഷ്ടത്തിൽ വിജയം നേടുകയായിരുന്നു. ജോസ് ബട്ട്ലർ 54 പന്തിൽ 11 ഫോറും 4 സിക്സറും ഉൾപ്പെടെ 97 റൺസോടെ പുറത്താവാതെ നിന്നു. രാഹുൽ തെവാത്തിയ 3 പന്തിൽ നിർണായകമായ 11 റൺസും നേടി ക്രീസിൽ തുടർന്നു. ഇതാദ്യമായിട്ടാണ് ഗുജറാത്ത് 200-ന് മുകളിൽ റൺസ് പിന്തുടർന്ന് ജയിക്കുന്നത്. അഞ്ചാം വിജയത്തോടെ 10 പോയിന്റുമായി ഗുജറാത്ത് ഒന്നാം സ്ഥാനത്തെത്തുകയും ചെയ്തു. 10 പോയിന്റ് ഉണ്ടെങ്കിലും നെറ്റ് റൺ റേറ്റിൽ ഗുജറാത്തിനേക്കാൾ പിന്നിലുള്ള ഡൽഹി രണ്ടാമതാണ്. മറുപടി ബാറ്റിംഗിൽ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിനെ 7 റൺസിന് നഷ്ടമായെങ്കിലും ഗുജറാത്ത് പതറിയില്ല. സായ് സുദർശനൊപ്പം ബട്ട്ലറും ചേർന്നതോടെ ഗുജറാത്ത് അനായാസം സ്കോർ ഉയർത്തുകയായിരുന്നു. തകർപ്പൻ ബാറ്റിംഗ് പ്രകടനവുമായി ബട്ട്ലർ ഗുജറാത്തിനെ വിജയതീരത്ത് എത്തിക്കുകയായിരുന്നു. 32 പന്തിൽ 39 റൺ സ്വന്തമാക്കിയ ഡൽഹിയുടെ ക്യാപ്റ്റൻ അക്ഷർ പട്ടേലാണ് ഡൽഹിയുടെ ടോപ്പ് സ്കോറർ. 19 പന്തിൽ 3 സിക്സർ ഉൾപ്പെടെ 37 റൺസ് അടിച്ച അശുതോഷ് ശർമ്മയും ഡൽഹിക്കായി തിളങ്ങി. എടുത്തു പറയേണ്ടത് കരുൺ നായരുടെ പ്രകടനമാണ്. 18 പന്തിൽ 31 റൺസാണ് കരുൺ നായർ അടിച്ചെടുത്തത്. KL Rahul 14 പന്തിൽ 28 റൺസും എടുത്തു. ഡൽഹിയുടെ ബാറ്റ്സ്മാൻമാരെല്ലാം മികച്ച സ്കോറുകൾ കണ്ടെത്തിയതാണ് ഡൽഹിയെ 200 കടത്തിയത്. 200-ന് മുകളിൽ ഇതുവരെ പിന്തുടർന്ന് ജയിക്കാത്ത ടീമാണ് ഗുജറാത്ത്. ഇതിന്റെ സമ്മർദ്ദത്തിലിറങ്ങിയ ഗുജറാത്തിന്റെ തുടക്കം തന്നെ പിഴയ്ക്കുകയും ചെയ്തു. സായ് സുദർശനും ശുഭ്മാൻ ഗില്ലും ചേർന്ന് 14 റൺസിലേക്ക് എത്തിയപ്പോഴേക്കും കൂട്ടുകെട്ട് പൊളിഞ്ഞു. 5 പന്തിൽ ഒരു ഫോറടക്കം 7 റൺസാണ് ഗിൽ നേടിയത്. എന്നാൽ രണ്ടാം വിക്കറ്റിൽ സായ് സുദർശനും ജോസ് ബട്ട്ലറും ചേർന്ന് റൺസ് ഉയർത്തി. കൂട്ടുകെട്ട് 60-ലെത്തിയപ്പോഴേക്കും സായ് സുദർശൻ പുറത്തായി. മൂന്നാം വിക്കറ്റിൽ ജോസ് ബട്ട്ലറും ഷെർഫൈൻ റൂദർഫോർഡും ചേർന്ന് റൺസ് ഉയർത്തുകയായിരുന്നു. ബട്ട്ലർ മിച്ചൽ സ്റ്റാർക്കിന്റെ ഒരു ഓവറിൽ 5 ബൗണ്ടറികൾ ഉൾപ്പെടെയാണ് മിന്നിച്ചത്. പരിക്കേറ്റിട്ടും തളരാതെ പൊരുതിയ ബട്ട്ലർ ഗുജറാത്തിനെ വിജയത്തിലേക്ക് അതിവേഗം അടുപ്പിക്കുകയും ചെയ്തു.